M G university കലോത്സവ വാർത്തകൾ.
വെയിലിങ്ങനെ കനക്കുമ്പോഴും എം ജി സർവകലാശാല കലോത്സവ മത്സര ചൂടും കനക്കുകയാണ്. ഞങ്ങളൊരു യാത്ര പോകുകയാണ്, കലോത്സവ വേദികളിലൂടെ ഒരു യാത്ര. ഞാനിപ്പോ എത്തി നിൽക്കുന്നത് കലോത്സവത്തിന്റെ പ്രധാന വേദിയായ തിരുനക്കര മൈതാനത്താണ്. ഇവിടെ ഇപ്പോ കോൽക്കളി മത്സരമാണ് പുരോഗമിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ ഒന്ന് കണ്ടുവരാം.
കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തിരുനക്കര മൈതാനത്തിന് ചരിത്രത്തിലെ താളുകളിൽ പറയാൻ ഒരുപാട് കഥകളുണ്ട്. മഹാത്മാഗാന്ധി പ്രസംഗിച്ചതുൾപ്പെടെ പല പ്രധാനപ്പെട്ട ചടങ്ങിനും സാക്ഷ്യം വഹിച്ച വേദി ഇന്ന് കലോത്സവത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം വീണ്ടും ഒരുങ്ങിയിരിക്കുകയാണ്.
ഞങ്ങളുടെ യാത്ര ഇപ്പൊ എത്തി നിൽക്കുന്നത് കോട്ടയത്തിന്റെ കലാലയ മുത്തശ്ശിയിലാണ്, സി എം എസ് കോളേജ്. ഇവിടെ വേദി രണ്ടുണ്ട്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ ഒന്ന് കണ്ടാലോ?
ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആദ്യം സ്ഥാപിക്കപ്പെട്ട കോളേജ് എന്നതിനു പുറമെ കോട്ടയം സി എം എസ് കോളേജിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. പഴമയുടെയും പുതുമയുടെയും ഒത്തുചേർന്ന ക്യാമ്പസ് വീണ്ടും ഇന്നൊരു കലോത്സവത്തിന് കൂടി വേദിയാകുകയാണ്.
എന്റെ പിറകിൽ കാണുന്നതാണ് സി എം എസ് കോളേജിലെ ഗ്രേറ്റ് ഹാൾ. ഇവിടാണ് വേദി രണ്ടായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വെസ്റ്റേൺ വോക്കൽ മത്സരമാണ് തകൃതിയായി മുന്നേറുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് ഓടിപ്പോകാം. ഞാനിപ്പോ എത്തി നിൽക്കുന്നത് മഹാത്മാഗാന്ധി സർവകലാശാല കലോത്സവം നടക്കുന്ന ബസേലിയസ് കോളേജിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മളോട് ധനശ്രീ പറയും.
അക്ഷരനഗരിയിലെ മറ്റൊരു പൊന്നാപുരം കോട്ടയാണ് കോട്ടയം ബസേലിയസ് കോളേജ്. നിരവധി കലാകാരന്മാരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും വാർത്തെടുത്ത് ചരിത്രത്താളുകളുടെ ഇടം പിടിച്ച ഒരു കോളേജ് കൂടിയാണ് കോട്ടയം ബസേലിയസ് കോളേജ്.
ബസേലിയസ് കോളേജിലെ കാഴ്ചകളെല്ലാം ധനശ്രീ നമ്മളോട് പങ്കുവച്ചു. ഇനി നമുക്ക് ബി സി എം കോളേജിലെ കാഴ്ചകൾ കാണാം. കലോത്സവത്തിന്റെ ഈ യാത്ര ഇപ്പൊ നമ്മുടെ നാലാമത്തെ ഇടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ബി സി എം കോളേജ്.
ഇത്തവണ ഏറ്റവും കൂടുതലും കലോത്സവത്തിൽ പെൺകുട്ടികളാണ്. എന്നാൽ ആ കലോത്സവ വേദിയിൽ ഒരു പങ്ക് വഹിക്കാൻ കോട്ടയം ബി സി എം കോളേജിനും സാധ്യമായി. കേരളത്തിലെ തന്നെ ആദ്യത്തെ വനിതാ കോളേജുകളിലൊന്നാണ് കോട്ടയം ബി സി എം കോളേജ്. വിവിധ തരത്തിലുള്ള കലാപ്രതിഭകളെ അണിയിച്ചൊരുക്കിയ ഒരു കലാലയം കൂടിയാണ്.
ഞങ്ങളുടെ കലോത്സവ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. വെയിലിങ്ങനെ കനക്കുമ്പോഴും അകത്ത് മത്സരച്ചൂട് കനക്കുകയാണ്. ഇനി വരുന്ന ഒരു ദിവസത്തിനുള്ളിൽ അറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാത്മാഗാന്ധി സർവകലാശാല കലോത്സവ കിരീടം ഏത് കോളേജിനെന്ന്. കലോത്സവ യാത്രയിൽ നിന്നും ക്യാമറമാൻ ശരത് ചന്ദ്രനൊപ്പം Devika S Nair, Dhanasree R, I C J news.
M G university കലോത്സവ വാർത്തകൾ.